Kerala ത്തിൽ ആർ ജെ ഡി എന്നത് മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടറായ എം വി ശ്രേയംസ് കുമാറും അതുപോലെ കെ പി മോഹനുമാണ്. നിലവിൽ ആർ ജെ ഡിക്ക് ഒരു എം എൽ എ മാത്രമാണുള്ളത്. അത് കൂത്തുപറമ്പ് എം എൽ എ ആയിട്ടുള്ള കെ പി മോഹനാണ്. രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ oommen chandy മന്ത്രിസഭയിൽ കൃഷി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയായിരുന്നു കെ പി മോഹനൻ. ഇത്തവണ എൽ ഡി എഫിൽ മന്ത്രിസ്ഥാനം കിട്ടാത്തതിൽ ഏറ്റവും അതൃപ്തനായ വ്യക്തിയും അദ്ദേഹമാണ്. നമുക്കറിയാം, റൊട്ടേഷണൽ ബേസിസിൽ കെ ബി ഗണേഷ് കുമാറിനും അതുപോലെ തന്നെ ആന്റണി രാജുവിനും ഗതാഗത വകുപ്പ് രണ്ടര കൊല്ലം വീതം ലഭിച്ചിരുന്നു. എന്നാൽ കെ പി മോഹന് മന്ത്രിസ്ഥാനമൊന്നും തന്നെ ലഭിച്ചില്ല. അഹമ്മദ് ദേവർകോവിലിനും അതുപോലെ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും തുറമുഖ വകുപ്പ് രണ്ടര കൊല്ലം വീതമാണ് കൊടുത്തത്. അപ്പോഴും കെ പി മോഹനനെ പരിഗണിക്കാത്ത കാര്യത്തിൽ ആർ ജെ ഡി വലിയ രീതിയിലുള്ള അസംതൃപ്തി അറിയിച്ചു. അതുകൊണ്ട് തന്നെയാണ് R J D U D എഫിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ദേശീയ തലത്തിൽ നോക്കിയാൽ ആർ ജെ ഡി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ബീഹാറിൽ കോൺഗ്രസുമായാണ് ആർ ജെ ഡിക്ക് സഖ്യം. കേരളത്തിൽ കോൺഗ്രസുമായി സഖ്യം ചേരേണ്ടതിൻ്റെ അനിവാര്യത ആർ ജെ ഡി ഉയർത്തിപ്പിടിക്കുകയാണ്. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി ആർ ജെ ഡി രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസിൻ്റെ കൂടെ നിന്നപ്പോഴാണ് അഞ്ച് കൊല്ലം മുഴുവനായി മന്ത്രിസ്ഥാനം ലഭിച്ചത്. അന്ന് കൽപ്പറ്റ എം എൽ എ ആയിരുന്നത് ആർ ജെ ഡിയുടെ എം എൽ എ ആയിരുന്ന ശ്രേയംസ് കുമാറും അതുപോലെ കൂത്തുപറമ്പ് എം എൽ എ ആയിരുന്നത് കെ പി മോഹനുമാണ്. രണ്ടായിരത്തി പതിനാറിലാണ് K P Mohanan K K ശൈലജയോട് പന്ത്രണ്ടായിരത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുന്നതും അദ്ദേഹത്തിന് എം എൽ എ പദവി ലഭിക്കാത്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജ മട്ടന്നൂരിലേക്ക് മാറുകയും കെ പി മോഹന് രാഷ്ട്രീയ പ്രസക്തി എന്ന രീതിയിൽ ആ മണ്ഡലം വിട്ടുകൊടുക്കുകയും ചെയ്തെങ്കിലും കാര്യമായി ഒരു നേട്ടവും കിട്ടിയില്ല എന്നാണ് അദ്ദേഹം കൃത്യമായി പറയുന്നത്. ആർ ജെ ഡിയെ യു ഡി എഫിലേക്ക് എത്തിക്കാൻ കോൺഗ്രസ് വലിയ ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായി ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. കെ പി മോഹനൻ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് യു ഡി എഫിൻ്റെ ഭാഗമാകാൻ ആർ ജെ ഡി ഒരുക്കമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. അത്തരത്തിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ സോഷ്യലിസ്റ്റ് ജനതാദൾ ഡെമോക്രാറ്റിക് എന്ന പാർട്ടിയെ ആർ ജെ ഡിയിലേക്ക് ലയിപ്പിക്കുന്ന അന്നത്തെ കാര്യങ്ങൾ വലിയ തോതിൽ ചർച്ചയാവുകയും അത് ലാലു പ്രസാദ് യാദവ് അംഗീകരിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ ആർ ജെ ഡി വലിയ തോതിൽ രൂപപ്പെട്ടു വന്നത്. ഏതായാലും കേരളത്തിൽ മുന്നണി പ്രസക്തി എന്ന രീതിയിലേക്ക് ആർ ജെ ഡിക്ക് യു ഡി എഫ് കൂത്തുപറമ്പിൽ പുറമെയായി മറ്റൊരു സീറ്റ് കൂടി കൊടുക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും കൽപ്പറ്റയിൽ നിലവിൽ കോൺഗ്രസിൻ്റെ എം എൽ എ ആയ ടി സിദ്ദിഖാണ് ഉള്ളത് എന്നതിനാൽ തന്നെ കൽപ്പറ്റ ഒരിക്കലും ആർ ജെ ഡിക്ക് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് താല്പര്യപ്പെടുന്നില്ല. പകരമായി മറ്റേതെങ്കിലും ഒരു സീറ്റ് എന്ന രീതിയിലേക്ക് കൊടുക്കാനാണ്. ഒരുപക്ഷെ അതിന് കൂടുതലായി ഊന്നൽ നൽകുന്നത് പേരാമ്പ്രയോ അതല്ലെങ്കിൽ കോഴിക്കോട് നോർത്തോ ആയിരിക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. ഏതു തന്നെയായിരുന്നാലും ഒരു രാഷ്ട്രീയ സമവായത്തിലേക്ക് പോകാൻ തന്നെയാണ് ആർ ജെ ഡിയുടെ തീരുമാനം.